യൂത്ത് കോൺഗ്രസ് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിലെ അതിജീവിതയുടെ സ്വകാര്യ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തിയ സംഭവത്തിൽ News Malayalam associate editor Lakshmi Padma, advocate Deepa Joseph, Firoz Ali Muhammad എന്നിവർക്കെതിരെ അതിജീവിതയുടെ പരാതി. അതിജീവിതയുടെ സ്വകാര്യതയും നിയമപരവുമായ അവകാശങ്ങളും ലംഘിക്കപ്പെട്ടുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം കേസിൽ അതിജീവിതയെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന മുഴുവൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും സൈബർ പോലീസ് വിഭാഗം കർശന നിരീക്ഷണത്തിലാക്കി. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ സൈബർ പോലീസ് തീരുമാനിച്ചു. ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും നിരവധി തവണ അതിജീവിതയ്ക്കെതിരെ ഇവർ പരാമർശങ്ങൾ നടത്തിയിരുന്നു. കേസ് നൽകുന്നതിന് മുൻപ് നടത്തിയ പരാമർശങ്ങൾ ഉൾപ്പെടെ തന്നെ പോലീസ് കേസെടുക്കാൻ സാധ്യതയുണ്ട്. ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെടുന്ന കുറ്റകൃത്യമെന്ന് അറിയാമായിരുന്നിട്ടും മനഃപൂർവ്വം അതിജീവിതയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുകയും ചെയ്തുവെന്ന് പറയുന്നു. മനഃപൂർവ്വം അതിജീവിതയെ അപമാനിക്കുകയും ചർച്ചകൾക്കായി ഇട്ടുകൊടുക്കുകയും ചെയ്തു. ന്യൂസ് മലയാളം ജേർണലിസ്റ്റായ ലക്ഷ്മി പത്മ അതിജീവിതയെ നേരിൽ കണ്ടിരുന്നു. ഇത് പിന്നീട് ലക്ഷ്മി പത്മ പരസ്യപ്പെടുത്തുകയും നിരവധി തവണ അതിജീവിത പറഞ്ഞ കാര്യങ്ങൾ പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഇതെല്ലാം അതിജീവിതയുടെ അനുവാദമില്ലാതെയായിരുന്നു നടത്തിയത്. ലക്ഷ്മി പത്മ എന്ന ജേർണലിസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയ റീച്ചും പ്രസിദ്ധിക്കും വേണ്ടി അതിജീവിതയുടെ സ്വകാര്യതയും മറ്റും ലംഘിക്കുകയായിരുന്നു. ലക്ഷ്മി പത്മയുടെ പേരെടുത്തു പറയുന്ന പരാതി മുഖ്യമന്ത്രിക്കും പോലീസിനും നൽകി. ലക്ഷ്മി പത്മയ്ക്കെതിരെ മുഖ്യമന്ത്രിക്കും അതിജീവിത പരാതി നൽകിയിട്ടുണ്ട്. ഇതിനിടെ യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പോലീസ് FIR ഇട്ടു. വിവാഹ വാഗ്ദാനം നൽകി പീഡനം, നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി തുടങ്ങിയ എന്നീ കുറ്റങ്ങളാണ് അതിനാണ് കേസെടുത്തിരിക്കുന്നത്. നെടുമങ്ങാട് വലിയമല സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് FIR register ചെയ്തിരിക്കുന്നത്. യുവതി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് നൽകിയ പരാതിയിലാണ് നടപടിയുണ്ടാകുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ റൂറൽ SP ആയ KS സുദർശന്റെ നേതൃത്വത്തിൽ യുവതിയിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. യുവതി വാട്സാപ്പ് ചാറ്റ്, ശബ്ദരേഖ ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകളും കൈമാറിയിട്ടുണ്ട്. DGP H വെങ്കിടേഷിന് മുഖ്യമന്ത്രി പരാതി കൈമാറിയതിന് പിന്നാലെയാണ് പോലീസ് ആസ്ഥാനത്ത് ഉദ്യോഗസ്ഥർ യോഗം ചേർന്നുകൊണ്ട് തുടർ നടപടികൾ നിശ്ചയിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ തന്നെ രാഹുലിനെതിരെ പരാതി വന്നത് രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. പരാതി ലഭിച്ചതോടുകൂടി തന്നെ പാലക്കാട്ടെ MLA office പൂട്ടിക്കൊണ്ട് രാഹുൽ മാറി നിൽക്കുകയാണ്. ഫോണും സ്വിച്ച് ഓഫ് ആണ്. FIR register ചെയ്ത് പോലീസ് അറസ്റ്റിന് നീക്കം ആരംഭിച്ചതോടുകൂടി തന്നെ മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കത്തിനാണ് രാഹുൽ. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA തുടർ നടപടികളുടെ കാര്യങ്ങൾ അതിൽ നിയമസഹായം തേടിയിരിക്കുകയാണ്. ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടനെയാണ് സമീപിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ എന്നാൽ സെക്ഷൻ കോടതിയെ സമീപിച്ചിട്ട് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം നൽകാവൂ എന്നും സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ സാധ്യമാകുമോ എന്ന് പരിശോധിക്കുന്നുണ്ട്. നേരിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിൽ അപാകമുണ്ട് എന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് എങ്ങനെയാണ് പോലീസ് സ്റ്റേഷൻ ആകുന്നതെന്നും അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം പ്രതികരിച്ചിട്ടുണ്ട്. News desk Karma News.